ഭാര്യ മാതാവിന് സ്വഭാവദൂഷ്യമെന്ന് ആരോപിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് മകളുടെ ഭർത്താവ്. ഡോക്ടറായ യുവാവ് അമ്മായിയമ്മയുടെ മൃതദേഹം 19 കഷ്ണങ്ങളാക്കി പലയിടങ്ങളിൽ ഉപേക്ഷിച്ചു. ഇന്നലെയാണ് സംഭവത്തിന്റെ വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. എന്തായാലും 3 പേരാണ് സംഭവത്തിൽ പിടിയിലായത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തുംകുരുവിനെ ഞെട്ടിച്ച കൊലപാതകത്തിൽ എല്ലാ പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തുംകുരുവിലെ ബല്ലാരി സ്വദേശിയായ ലക്ഷ്മി ദേവമ്മയുടെ മൃതദേഹ ഭാഗങ്ങൾ കർണാടകയിലെ 10 ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. സംഭവത്തിലാണ് ഇപ്പോൾ ദന്ത ഡോക്ടറായ ഡോക്ടർ രാമചന്ദ്രപ്പ എസ്, അതുപോലെ 2 സഹായികൾ എന്നിവർ പിടിയിലായത്. കഴിഞ്ഞ ദിവസം 7-ാം തീയതി തെരുവുനായ മനുഷ്യന്റെ കൈയുമായി പോകുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പല ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അമ്മായി അമ്മയ്ക്ക് സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് മരുമകൻ പറയുന്നു. ഇത് തനിക്ക് അപമാനം ആകുമെന്ന് ആരോപിച്ചായിരുന്നു കൊലപാതകം നടത്തിയത്.